നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 നവംബർ മാസം 25-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അറിയിപ്പായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, വാഹനമുള്ള ആളുകൾ എല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ ഫിറ്റ്നസ് പുതുക്കുന്നതിനുള്ള ഫീസ് വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ തീരുമാനം ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. 200 രൂപയായിരുന്ന ഫീസ് 25,000 ഉയർത്തിയാണ് കേന്ദ്രം ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ ഒരു തീരുമാനം ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത് ഓട്ടോ ടാക്സി തൊഴിലാളികളെയാണ്. നോൺ ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ ഫിറ്റ്നസ് പുതുക്കുന്നതിനുള്ള ഫീസ് വർദ്ധിപ്പിച്ചത് ഒക്ടോബറിൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. 2021-ൽ കേന്ദ്ര സർക്കാർ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചെങ്കിലും വാഹന ഉടമകളും കാർ വിൽപ്പനക്കാരും ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിയിരുന്നു. 2025-ൽ പുതിയ ഉത്തരവ് കേന്ദ്രം പുറത്തിറക്കിയതോടെ പഴയ സ്റ്റേ ഉത്തരവിന് നിയമ പിന്തുണ നഷ്ടപ്പെട്ടു. 2021-ൽ വർദ്ധിപ്പിച്ചതിനേക്കാൾ കുറവോ തുല്യമോ ആണ് ഇപ്പോഴത്തെ വർധനവ്. കേന്ദ്രം ഉയർത്തിയ ഫീസ് സംസ്ഥാനത്തിന് കുറയ്ക്കാൻ കഴിയുമെങ്കിലും അതിന് സാധ്യതയും വളരെ തീരെ കുറവാണ് എന്ന് തന്നെ പറയാം. പുതിയ നിയമം അനുസരിച്ച് ഉയർന്ന ഫിറ്റ്നസ് ഫീസുകൾക്കുള്ള കാലപ്പഴക്കം 15 വർഷത്തിൽ നിന്ന് 10 വർഷമായി മാറ്റിയിട്ടുണ്ട്. വാഹനങ്ങളുടെ പഴക്കം അനുസരിച്ച് 3 വിഭാഗങ്ങളായി തിരിച്ചാണ് ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 10 മുതൽ 15 വർഷം, 15 മുതൽ 20 വർഷം, 20 വർഷത്തിൽ കൂടുതലുള്ള വാഹനങ്ങൾ എന്നിങ്ങനെയാണ് തരംതിരിച്ചിട്ടുള്ളത്. വാഹനം ഉപയോഗിക്കുന്നതിന്റെ വർഷം കൂടുമ്പോൾ ഓരോ വിഭാഗത്തിനും ഉയർന്ന ഫീസാണ് ഇനി ഈടാക്കുക. 15 വർഷത്തിൽ താഴെയുള്ള വാഹനങ്ങൾക്കും ഉയർന്ന ഫീസ് ഈടാക്കും. ഫിറ്റ്നസ് ടെസ്റ്റുകൾക്കായി മോട്ടോർ സൈക്കിളുകൾക്ക് 400 രൂപ നൽകണം. ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് 600 രൂപയും മീഡിയം ഹെവി കൊമേഴ്സ്യൽ വാഹനങ്ങൾക്ക് 1000 രൂപയുമാണ് നൽകേണ്ടത്. റോഡുകളിൽ നിന്ന് പഴയതും സുരക്ഷിതവുമല്ലാത്ത വാഹനങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാരിന്റെ പുതിയ നടപടി. പഴയ വാഹനങ്ങൾ കൂടുതൽ നിരക്കിൽ പരിപാലിക്കുന്നത് ചെലവേറിയ കാര്യമാണ്. ഇത് വാഹന ഉടമകളെ അവ ഉപയോഗിക്കാനോ പുതിയത് വാങ്ങാനോ നിർബന്ധിതരാക്കും എന്നാണ് ഫീസ് കുത്തനെ ഉയർത്തിയ നടപടിയിലൂടെ കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള തട്ടിപ്പുകൾക്കും ഇവ കാരണമാകുന്നുണ്ട്. അതിന്റെ ഒരു ഇരയാവാതിരിക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. സമൂഹ മാധ്യമമായ വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന രീതി വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കേരള പോലീസ് മുന്നറിയിപ്പ് നൽകുകയാണ്. അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് ദുരുപയോഗപ്പെടുത്തി വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കൽ, ആൾമാറാട്ടം നടത്തിയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ തുടങ്ങി നിരവധി സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തുകയും പൊതുജനങ്ങൾക്ക് സാമ്പത്തിക നഷ്ടവും മാനഹാനിയും ഉണ്ടാക്കുകയും ചെയ്യുന്നു. തട്ടിപ്പുകാർ സാധാരണക്കാരുടെ ഫോണിൽ വിളിച്ച് വിശ്വാസം നേടിയെടുക്കുകയോ SMS അല്ലെങ്കിൽ APK പോലുള്ള ഫോണിൽ അയച്ച് OTP പോലുള്ള രേഖകൾ കൈക്കലാക്കുകയും തുടർന്ന് അക്കൗണ്ടുകൾ അവരുടെ ഫോണിലോ ലാപ്ടോപ്പിലോ ലോഗിൻ ചെയ്യുകയും ചെയ്യുന്നു. അക്കൗണ്ട് ഉടമ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് തിരികെ ഉപയോഗിക്കുവാനുള്ള ശ്രമത്തിൽ OTP നൽകാൻ കഴിയാതെ 12 മുതൽ 24 മണിക്കൂർ വരെ വാട്സപ്പ് പ്രവർത്തനരഹിതമാകുന്നു. ഈ ഒരു സമയം ഹാക്കർമാർ ഉടമയുടെ പേരിൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വ്യാജ സന്ദേശങ്ങൾ അയക്കുകയും അപകടകരമായ APK ലിങ്കുകളും പ്രചരിപ്പിക്കുകയും ഇതിലൂടെ മറ്റുള്ളവരുടെ അക്കൗണ്ടുകൾ കൂടി ഹാക്ക് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള തട്ടിപ്പിനെ പ്രതിരോധിക്കാൻ വാട്സപ്പിൽ 2-സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉടൻ സജ്ജമാക്കണം. ഫോണിൽ വരുന്ന OTPകൾ ഒരിക്കലും മറ്റാരുമായും പങ്കുവെക്കാതിരിക്കുക. അജ്ഞാതമായ ലിങ്കുകളിലോ APK ഫയലുകളിലോ ഒരിക്കലും ക്ലിക്ക് ചെയ്യാതിരിക്കുക. സംശയാസ്പദമായി തോന്നുന്ന സന്ദേശങ്ങൾക്ക് മറുപടി നൽകാതിരിക്കുക. ഇത്തരത്തിലുള്ള ഓൺലൈൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നേരിടുകയോ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്താൽ ഉടൻ തന്നെ 1930 എന്ന സൗജന്യ നമ്പറിൽ വിളിക്കുകയോ www.cybercrime.government.in എന്ന വെബ്സൈറ്റ് വഴി പരാതികൾ രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യണം. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരളത്തിലെ പാവപ്പെട്ട സ്ത്രീകൾക്ക് 1000 രൂപ പെൻഷൻ നൽകുന്ന പദ്ധതി ആരംഭിച്ചു. അപേക്ഷകൾ ഏത് രീതിയിൽ സമർപ്പിക്കണം, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സർക്കാർ ഒരു ഉത്തരവിലൂടെ പുറത്തിറക്കിയിട്ടുണ്ട്. അർഹരായിട്ടുള്ള സ്ത്രീകൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിക്കാണ് അപേക്ഷകൾ നൽകേണ്ടത്. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി നിലവിലുള്ള ക്ഷേമ പെൻഷൻ വിതരണ മാതൃക പിന്തുടർന്ന് പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടാണ് എത്തിച്ചേരുക. മറ്റ് ക്ഷേമ പദ്ധതികളിൽ അംഗമല്ലാത്തവരും അന്ത്യോദയ അന്ന യോജന, അതായത് മഞ്ഞ റേഷൻ കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന പിങ്ക് റേഷൻ കാർഡ് എന്നിവയിൽ ഉൾപ്പെടുന്നവരുമായ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അർഹതയുണ്ട്. ഇങ്ങനെയുള്ള ആളുകളാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കൂടാതെ ഈ വിഭാഗങ്ങളിലെ ട്രാൻസ് വിഭാഗത്തിൽ വരുന്ന സ്ത്രീകൾക്കും അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷകർ കേരളത്തിലെ സ്ഥിര താമസക്കാരായിരിക്കണം. വിധവ, അതുപോലെ തന്നെ അവിവാഹിത, ഇനി വികലാംഗരാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ, സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ അംഗമല്ലാത്തവർ, സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, കുടുംബ അല്ലെങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷനുകൾ, ഇനി അതുമല്ലെങ്കിൽ EPF pension എന്നിവ ഇതിനകം സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാനുള്ള യോഗ്യത ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ കേരളത്തിന് പുറത്തേക്ക് പോവുകയോ ഏതെങ്കിലും കേന്ദ്ര സംസ്ഥാന സംവരണ അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡഡ് സ്ഥാപനത്തിലോ പദ്ധതിയിലോ സ്ഥിരമായോ താൽക്കാലികമായോ ജോലി ചെയ്യുകയോ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് യോഗ്യത നഷ്ടപ്പെടും. എന്നിരുന്നാലും സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിൽ അപേക്ഷകരെ അയോഗ്യരാക്കില്ല. റേഷൻ കാർഡുകൾ നീല അല്ലെങ്കിൽ വെള്ള നിറമായി മാറ്റപ്പെടുന്ന സാഹചര്യത്തിൽ അവർക്കും ഈ ഒരു പെൻഷൻ പിന്നീട് ലഭിക്കുന്നതല്ല. റിമാൻഡ് ചെയ്യപ്പെടുകയോ ജയിലിൽ കഴിയുകയോ ചെയ്തവർക്കും യോഗ്യത നഷ്ടപ്പെടും. പൊതു അവധി നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വിവിധ ജില്ലകളിൽ 2 ദിവസമാണ് അവധി നൽകാനായി തീരുമാനിച്ചിട്ടുള്ളത്. അതായത് സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന അതത് ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2 ഘട്ടമായാണ് സംസ്ഥാനത്ത് ഈ ഒരു വോട്ടെടുപ്പ് നടക്കുന്നത്. ഡിസംബർ 9-ന് ചൊവ്വാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ പൊതു അവധിയായിരിക്കും. ഡിസംബർ 11-ന് വ്യാഴം തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങൾ, ഫാക്ടറികൾ, തോട്ടങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാർക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിനായി അവധിയോ മതിയായ സൗകര്യമോ നൽകാൻ തൊഴിലുടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡിസംബർ 11-നാണ് വോട്ടെണ്ണൽ ആരംഭിക്കുന്നത്. പൊതുജനങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.